നമസ്കാരം. കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള വീഡിയോ ആണിത്. നമ്മൾ already part one part two video ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകുന്ന മറ്റു ട്രെയിനുകളെ നിങ്ങൾക്ക് പരിചയപ്പെടാവുന്നതാണ്. പാർട്ട് വണ്ണിലും പാർട്ട് ടു ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരത് കണ്ടതിന് ശേഷം നമ്മുടെ പാർട്ട് ത്രീ വീഡിയോയിലേക്ക് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാർട്ടോട് കൂടി, അതായത് നമ്മുടെ ഈ എപ്പിസോഡ്, മൂന്നാം എപ്പിസോഡ് കൂടി നമ്മുടെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന എല്ലാ ട്രെയിനുകളും കവർ ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നിരുന്നാലും ഞാൻ ഏതെങ്കിലും ട്രെയിൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഈ മൂന്ന് പാർട്ടും നിങ്ങൾ ശ്രദ്ധയോടെ കണ്ടതിന് ശേഷം ഏതെങ്കിലും ട്രെയിൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതി, ഞാനത് ചെയ്യുന്നതാണ്. ശ്രദ്ധിക്കുക, കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് മൂകാംബിക വരെ പോകുന്ന ട്രെയിനുകളുടെ വീഡിയോസാണ് ഞാനിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്ക് തരുന്ന കണക്ക് ഒരു ചെറിയ ലൈക്ക് തന്ന് സഹായിക്കണേ. ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ ആദ്യത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് ട്രെയിൻ നമ്പർ നൂറ്റി പത്ത് തൊണ്ണൂറ്റിയെട്ട് പൂർണ്ണ എക്സ്പ്രസ്. ആഴ്ചയിൽ തിങ്കളാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന നമ്മുടെ ട്രെയിൻ ആരംഭിക്കുന്നത് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ എറണാകുളം സൗത്ത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം ആറ് അൻപതിനെടുക്കുന്ന ട്രെയിൻ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് അടുത്ത ദിവസം രാത്രി പതിനൊന്നരയോടുകൂടി പൂനെ ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് നമ്മുടെ ഈ പൂർണ്ണ എക്സ്പ്രസ്. ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് ഞാൻ പറയാം, ശ്രദ്ധയോടെ കേൾക്കുക. ആഴ്ചയിൽ തിങ്കളാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ, അതായത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം ആറ് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ ഇത് അടുത്ത ദിവസം രാവിലെ ഒരു നാല് നാൽപ്പതിന് നമ്മുടെ ബൈണ്ടൂർ മൂകാംബിക റോഡ് എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിന് വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ പേരാണ് ബൈണ്ടൂർ മൂകാംബിക റോഡ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ശേഷം നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം എങ്ങനെയാണ് അമ്പലത്തിലോട്ട് പോകേണ്ടത് എന്നും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിലൊന്ന് പറയുന്നതാണ്. പാർട്ട് വണ്ണ് വീഡിയോയിൽ നമ്മൾ ഓൾറെഡി അത് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് നമ്മുടെ ലാസ്റ്റ് പാർട്ടായതുകൊണ്ട് ഈ ഒരു വീഡിയോയിലും കൂടെ ഞാൻ അതിനെപ്പറ്റി പറയുന്നതാണ്. അപ്പം നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി, നമ്മുടെ ബൈണ്ടൂർ മൂകാംബിക റോഡിലെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം അവിടുന്ന് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ ബസ് സ്റ്റാൻഡിലോട്ട്. അപ്പം നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ ആദ്യം ബസ് സ്റ്റാൻഡിലോട്ടാണ് പോകേണ്ടത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് ഓട്ടോ മാർഗം പോവുകയാണെങ്കിൽ ഒരു നാൽപ്പത് രൂപ അൻപത് രൂപയാവും. നടന്നാ പോകണമെങ്കിൽ വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ അവരവരുടെ പേഴ്സണൽ ഇഷ്ടം. ഓക്കെ, അപ്പം നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പ്രൈവറ്റ് ബസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അഞ്ച് പത്ത് മിനിറ്റ് കൂടുന്തോറും പ്രൈവറ്റ് ബസ്സുണ്ട്. മുപ്പത്തി അഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് ബസ് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂകാംബിക ക്ഷേത്രം വരെ. അപ്പം മുപ്പത്തി അഞ്ച് രൂപയാണ് ബസ് ടിക്കറ്റ്, അത് മറക്കണ്ട.
കറക്റ്റ് നമ്മുടെ ബസ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടിറക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ശേഷം അവിടെ ചെന്ന് കഴിഞ്ഞതിന് ഏത് തരം ബഡ്ജറ്റുള്ള ആൾക്കാർക്കും അവിടെ താമസ സ്ഥലം സൗകര്യമൊക്കെ ഒരു കുറവ് പോലും ഉണ്ടാവത്തില്ല. ഏത് തരം ബഡ്ജറ്റ് ആഗ്രഹിച്ച് പോകുന്നവർക്കാണെങ്കിലും അവിടെ എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നതാണ്. ഇപ്പം ആഹാരത്തിൻ്റെ കാര്യമാണെങ്കിലും എല്ലാം. ഇപ്പം അമ്പലത്തിൽ ഉച്ചയ്ക്കും രാത്രിയും ആഹാരമുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് അന്നദാനവും പിന്നെ രാത്രിയും ആഹാരമുണ്ട്, രാവിലെ ഇല്ല. അപ്പോൾ ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ ക്ഷേത്രത്തിലേക്ക് വരേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസുണ്ട്. ട്രെയിൻ നമ്പർ നൂറ്റി പത്ത് തൊണ്ണൂറ്റി ഏഴ് ആയിട്ട് അത് ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രമേ ഈ ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് നമ്മുടെ പൂനെ ജംഗ്ഷനിൽ നിന്ന് രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ, അതായത് ശനിയാഴ്ച രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം വൈകുന്നേരം നാല് നാൽപ്പത്തിരണ്ട്, അതായത് ഞായറാഴ്ച നമ്മുടെ ബൈണ്ടൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആ ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ മൂന്ന് പതിനഞ്ചിന്, വെളുപ്പിനെ മൂന്ന് പതിനഞ്ചിന് നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. മനസ്സിലായല്ലോ? ശ്രദ്ധിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ട്രെയിൻ സർവീസ് ഓരോ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് തിങ്കളാഴ്ചയും ഇങ്ങോട്ട് ശനിയാഴ്ചയും. ഇനി ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാനൊന്ന് പറയാം, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം ആറ് അൻപതിന് എടുക്കുന്ന നമ്മുടെ ട്രെയിൻ അടുത്ത സ്റ്റോപ്പുള്ളത് ആലുവയിലാണ്. ആലുവയിൽ ഒരു ഏഴേ കാലിന് നമ്മുടെ ട്രെയിൻ എത്തും. ശേഷം ഒരു എട്ട് അഞ്ചിന് രാത്രി തൃശ്ശൂർക്കും ഒൻപത് മണിക്ക് ഷൊർണൂർ ജംഗ്ഷനിലും ഒൻപത് നാൽപ്പതിന് തിരൂരും പത്ത് ഇരുപതിന് കോഴിക്കോടും പതിനൊന്ന് എട്ടിന് തലശ്ശേരിയും പതിനൊന്ന് നാൽപ്പതിന് കണ്ണൂരും പന്ത്രണ്ട് മണിക്ക്, അതായത് അടുത്ത ദിവസം വെളുപ്പിനെ പയ്യന്നൂരും പന്ത്രണ്ട് മുപ്പത്തിനാലിന് കാഞ്ഞങ്ങാടും പന്ത്രണ്ട് അൻപത്തിനാലിന് കാസർഗോഡുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അപ്പോൾ സമയവും സ്റ്റോപ്പ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ട്രെയിനാണ്, നമ്മുടെ ഇന്ത്യൻ റെയിൽവേ നടത്തുന്ന ട്രെയിനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സമയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ വ്യത്യാസങ്ങളൊക്കെ വരാം കേട്ടോ ഈ നിർത്തുന്നത്. ഞാനിപ്പോൾ ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്ന സമയമാണ് പറയുന്നത്. ചിലപ്പം ഒരു ആറ് അൻപതിന് എടുക്കുന്ന ട്രെയിൻ ചിലപ്പോൾ ഏഴ് മണിക്കൊക്കെ എന്തെങ്കിലും കാരണത്താൽ ലേറ്റായിട്ടൊക്കെ എടുക്കുമല്ലോ സ്റ്റേഷനിൽ നിന്ന്. ചിലപ്പം സിഗ്നൽ കിട്ടാത്തതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ പിടിച്ചിടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം സമയങ്ങളിൽ വരും, അത് സ്വാഭാവികമാണല്ലോ. അപ്പം ഞാൻ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്ന സമയം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതാണ്, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയാണ് ഈ ട്രെയിനിൻ്റെ ഒരു ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് പറഞ്ഞില്ലല്ലോ, അതൊന്ന് ശ്രദ്ധയോടെ കേൾക്കുക. അപ്പം എറണാകുളത്തു നിന്നാണ് കേട്ടോ പറയുന്നത്. എറണാകുളത്ത് നിന്ന് നമ്മുടെ ബൈണ്ടൂർ മൂകാംബിക റോഡ് വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് തൊള്ളായിരത്തി മുപ്പത് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ലൊരു ട്രെയിൻ തന്നെയാണ് ഈ പൂർണ്ണ എക്സ്പ്രസ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതിനി മൂകാംബികയിലാണെങ്കിലും പൂനെ വരെ ആണെങ്കിലും എവിടെ ആണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപത് എഴുപത്തിയേഴ് മരുസാഗർ എക്സ്പ്രസ്. ഇത് ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നതും നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം ആറ് അൻപതിന് എടുക്കുന്ന ട്രെയിൻ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം വൈകുന്നേരം ഒരു മൂന്ന് ഇരുപത്തി അഞ്ചിന് നമ്മുടെ രാജസ്ഥാനിലെ അജ്മീർ ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ് നമ്മുടെ മരുസാഗർ എക്സ്പ്രസ്. ഈ ഒരു ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അത് ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഒറ്റ ട്രെയിൻ മാത്രമേ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ നിന്ന് ജയ്പൂരേക്കും അജ്മീർ ജംഗ്ഷനിലേക്കും പോകാൻ കേരളത്തിൽ നിന്ന് സർവീസ് നടത്തുന്ന ഒരേ ഒരു ട്രെയിനാണ് ഈ മരുസാഗർ എക്സ്പ്രസ്. ഇനി നമുക്ക് ഈ ട്രെയിൻ കേരളത്തിൽ നിന്ന് എങ്ങനെ മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കും എന്ന് ഞാൻ പറയാം. ആഴ്ചയിൽ ഞായറാഴ്ചയിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ വൈകുന്നേരം ആറ് അൻപതിന് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ നാല് നാൽപ്പതിന് നമ്മുടെ ബൈണ്ടൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. മാത്രവുമല്ല, ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപത് എഴുപത്തി എട്ട് ആയിട്ട് ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. അത് രാവിലെ പത്ത് പതിനഞ്ചിന് രാവിലെ പത്ത് പതിനഞ്ചിന് അജ്മീർ ജംഗ്ഷനിൽ നിന്നെടുക്കുന്ന നമ്മുടെ ട്രെയിൻ രണ്ടാം ദിവസം വൈകുന്നേരം ആറ് മുപ്പത്തി അഞ്ചിന് ബൈണ്ടൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശേഷം മൂന്നാം ദിവസം രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ശ്രദ്ധിക്കുക, ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ നിങ്ങളടുത്ത് ഈ പറഞ്ഞ ടൈം ഷെഡ്യൂൾ ഉണ്ടല്ലോ, അത് മൺസൂൺ ടൈം വരെ മാത്രമുള്ളതാണ്. അതായത് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി വരെ ഉള്ള സമയമാണ് ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം monsoon time, non monsoon time ഇപ്പം നടക്കുന്നുണ്ട്. കുറച്ച് ട്രെയിനുകളൊക്കെ അങ്ങനെയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. അതിലൊരു ട്രെയിനാണ് നമ്മുടെ ഈ മരുസാഗർ എക്സ്പ്രസ്. അപ്പം ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള സമയമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തന്നത്. ഇനി ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ശേഷം നവംബർ ഒന്നാം തീയതി തൊട്ടുള്ള സമയം എങ്ങനായിരിക്കുമെന്നും കൂടി ഞാനൊന്ന് പറയാം. അതിനു മുമ്പ് ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ്, കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാനൊന്ന് പറയാം. അതായത് മൺസൂൺ ടൈമിൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയുള്ള സമയത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഈ സമയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മൺസൂൺ ടൈമിലും നോൺ മൺസൂൺ ടൈമിലും വ്യത്യാസം ഉണ്ടാവത്തുള്ളൂ. വേറെ ഒന്നിനും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അതായത് ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസിനോ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജിനോ ഇതിനൊന്നും ഒരു പ്രശ്നമല്ല. ട്രെയിൻ സർവീസ് നടത്തുന്ന ദിവസങ്ങളിലോ, മനസ്സിലായോ? ഈ ട്രെയിൻ ഇപ്പം ഞായറാഴ്ചയല്ലേ സർവീസ് നടത്തുന്നത്, അത് നോൺ മൺസൂൺ ടൈമിലും അങ്ങനെ തന്നെ. ആകെ ഈ ട്രെയിനിൻ്റെ സമയത്തിന് ചെറിയൊരു വ്യത്യാസം അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ മൺസൂൺ ടൈമിൽ നമ്മുടെ ഈ ട്രെയിൻ എത്തിച്ചേരുന്ന സമയവും കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും ഒന്ന് പരിചയപ്പെടാം. ആറ് അൻപതിന് വൈകുന്നേരം എറണാകുളം ജംഗ്ഷനിൽ നിന്നെടുക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് ഏഴേ കാലിന് ആലുവയിലാണ്. അതിനുശേഷം രാത്രി എട്ട് അഞ്ചോട് കൂടി തൃശ്ശൂരും എട്ട് അൻപത്തി അഞ്ചോട് കൂടി ഷൊർണൂർ ജംഗ്ഷനിലേക്കും ഒൻപത് നാൽപ്പതോടുകൂടി തിരൂരും പത്ത് ഇരുപതോടുകൂടി കോഴിക്കോടും പതിനൊന്ന് മുപ്പത്തി ഏഴോടുകൂടി കണ്ണൂരും വെളുപ്പിനെ പന്ത്രണ്ട് നാൽപ്പത്തി നാല്, അതായത് അടുത്ത ദിവസമായി കാസർഗോഡേക്കും. ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി ഞാൻ ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഒന്ന് പറയാം. ജനറലിന് വരുന്നത് എറണാകുളത്ത് നിന്നാണ് കേട്ടോ പറയുന്നത്. എറണാകുളത്ത് നിന്ന് ബൈണ്ടൂർ മൂകാംബിക റോഡ് വരെ ഒരാൾക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയും സ്ലീപ്പറിന് മുന്നൂറ്റി എഴുപത് രൂപയും തേർഡ് എക്കണോമിക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഫസ്റ്റ് എ സിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇതാണ് ഈ ട്രെയിനിൻ്റെ മൊത്തത്തിലുള്ളൊരു ഡീറ്റെയിൽസ്. അപ്പോൾ ഇനി ഞാൻ നോൺ മൺസൂൺ ടൈമും കൂടെ പറയാം. അതായത് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ശേഷം നവംബർ തുടങ്ങുമല്ലോ, ആ ഒരു സമയത്തുള്ള ഈ ട്രെയിനിൻ്റെ ശരിക്കുമുള്ള സമയം ഒന്ന് ഞാൻ പറയാം. ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ ബാക്കിയൊക്കെ കറക്റ്റാണ് കേട്ടോ. ട്രെയിനിൻ്റെ ടിക്കറ്റിൻ്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. ഇനി മൺസൂൺ ടൈം കഴിഞ്ഞിട്ടുള്ള നവംബർ ഒന്നാം തീയതി തൊട്ടുള്ള ഷെഡ്യൂൾ എന്ന് പറഞ്ഞുതരാം. സമയത്തിൻ്റെ ശ്രദ്ധയോടെ കേൾക്കുക. അപ്പോൾ നോൺ മൺസൂൺ ടൈമിൽ നമ്മുടെ ട്രെയിൻ, അതായത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപത് എഴുപത്തി ഏഴ് മരുസാഗർ എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്നത് രാത്രി എട്ട് ഇരുപത്തി അഞ്ചിനാണ്. ആ ട്രെയിൻ മൂകാംബിക റോഡിലേക്ക് എത്തുന്നത് അടുത്ത ദിവസം രാവിലെ ഏഴ് മണിക്കാണ്. ശേഷം മൂന്നാം ദിവസം വൈകുന്നേരം ഒരു മൂന്ന് ഇരുപത്തിയഞ്ചിന് നമ്മുടെ അജ്മീറിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എട്ട് ഇരുപത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന നമ്മുടെ ട്രെയിൻ രാത്രി അടുത്ത സ്റ്റോപ്പ് ആലുവയിൽ എട്ട് നാൽപ്പത്തി അഞ്ചിന്, പിന്നെ തിരൂർ ഒൻപത് നാൽപ്പത്തി അഞ്ചിന്, ഷൊർണൂർ പത്ത് അൻപതിന്, തിരൂർ പതിനൊന്ന് അൻപതിന്, കോഴിക്കോട് പന്ത്രണ്ട് കാലിന്, കണ്ണൂർ അടുത്ത ദിവസം വെളുപ്പിന് ഒന്ന് മുപ്പത്തി ഏഴിന്, കാസർഗോഡ് രണ്ട് അൻപതിന്. ഇത്രയേ ഉള്ളൂ സമയത്തിൻ്റെ ഒരു വ്യത്യാസം. അപ്പം നോൺ മൺസൂൺ ടൈമിൽ ഇങ്ങനെയാണ്. ഓക്കെ, പക്ഷേ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ഞാൻ മൺസൂൺ ടൈം പറഞ്ഞ സമയം തന്നെയാണ്, വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവേണ്ട ഒരു കാര്യവും ഇല്ല. അപ്പോൾ ഓക്കെ അല്ലേ, നമ്മുടെ ഈ മരുസാഗർ എക്സ്പ്രസിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി എട്ട് എറണാകുളം ഓക്ക എക്സ്പ്രസ്. ആഴ്ചയിൽ ബുധനാഴ്ചകളിലും വെള്ളിയാഴ്ചയിലും മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനാണിത്. ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാത്രി എട്ട് ഇരുപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം വൈകുന്നേരം ഒരു നാലരയോടുകൂടി നമ്മുടെ ഗുജറാത്തിലെ ഓക്ക വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ് നമ്മുടെ ഈ എറണാകുളം ഓക്ക എക്സ്പ്രസ്. ഇതിനകത്തും നമുക്ക് കേരളത്തിൽ നിന്നും മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം, ശ്രദ്ധയോടെ കേൾക്കുക. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ ഒരു ഏഴ് അഞ്ചോട് കൂടി നമ്മുടെ ബൈണ്ടൂർ മൂകാംബിക റോഡ്, അതായത് മൂകാംബിക ക്ഷേത്രത്തിന് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനായ ബൈണ്ടൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി ഏഴ് ആയിട്ട് ആഴ്ചയിൽ തിങ്കളാഴ്ചയും ഞായറാഴ്ചകളുമായി തിരിച്ച് സർവീസുണ്ട്. അത് രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ ഓക്കയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം ഉച്ചയ്ക്ക് രണ്ട് പന്ത്രണ്ടോടുകൂടി ബൈണ്ടൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേർന്നാണ്. ശേഷം മൂന്നാം ദിവസം വെളുപ്പിനെ രണ്ട് അൻപതിന് നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിന് നോൺ മൺസൂൺ ടൈമിൽ തിരിച്ചു വരുമ്പോൾ മാത്രമേ ചെറിയൊരു സമയ വ്യത്യാസമുള്ളൂ. അത് ഞാൻ പറയാം. അങ്ങോട്ട് പോകുന്നതൊക്കെ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അതിൽ കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമില്ല.
അപ്പോൾ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യമൊന്ന് ഞാൻ പറയാം. ജനറലിന് ഒരാൾക്ക് വരുന്നത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് മൂകാംബിക വരെ നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും സ്ലീപ്പറിന് മുന്നൂറ്റി നാൽപ്പത് രൂപയും തേർഡ് എ സിക്ക് തൊള്ളായിരത്തി മുപ്പത് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി ഇനി ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയം, അതായത് നോൺ മൺസൂൺ കാലത്ത്, നോൺ മൺസൂൺ ടൈമിൽ നവംബർ ഒന്നിന് ശേഷം <clears throat> അല്ലെങ്കിൽ നവംബർ ഒന്നിന് തൊട്ട് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തേഴാണല്ലോ തിരിച്ചു വരുന്ന ട്രെയിൻ നമ്പർ. അത് രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് തന്നെ നമ്മുടെ ഓക്കയിൽ നിന്ന് എടുക്കും. അതൊക്കെ ശരി തന്നെ. ശേഷം പതിനൊന്ന് അൻപത്തി ആറിന് രണ്ടാം ദിവസം രാവിലെ ബൈൻഡൂർ മൂകാംബികയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞ് അതേ ദിവസം രാത്രി തന്നെ പതിനൊന്ന് അൻപത്തി അഞ്ചിന് നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ ചെറിയൊരു സമയ വ്യത്യാസം തിരിച്ചു വരുമ്പോൾ മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. സമയവും എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി എട്ട് ഇരുപത്തിയഞ്ചിനെടുക്കുന്ന നമ്മുടെ ട്രെയിൻ അടുത്ത സ്റ്റോപ്പ് വരുന്നത് ആലുവയിലാണ്. ആലുവയിൽ ഒരു എട്ട് നാൽപ്പത്തി അഞ്ചിനെത്തും രാത്രി. അതിനുശേഷം ഒൻപത് നാൽപ്പത്തി അഞ്ചിന് തൃശ്ശൂരും പത്ത് മുപ്പത്തി അഞ്ചിന് ഷൊർണൂർ ജംഗ്ഷനിലും പത്ത് അൻപത്തിനാലിന് പട്ടാമ്പിയും പതിനൊന്ന് പത്തിന് കുറ്റിപ്പുറവും പതിനൊന്ന് ഇരുപത്തിനാലിന് തിരൂരും പതിനൊന്ന് മുപ്പത്തി ഒൻപതിന് പരപ്പനങ്ങാടിയും പന്ത്രണ്ട് ഏഴിന്, അതായത് അടുത്ത ദിവസമായി അടുത്ത ദിവസം രാവിലെ കോഴിക്കോടേക്കും ശേഷം പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിന് കൊയിലാണ്ടിയും പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിന് വടകരയും ഒന്ന് പത്തിന് തലശ്ശേരിയും ഒന്ന് നാൽപ്പതിന് നമ്മുടെ കണ്ണൂരും രണ്ട് അഞ്ചിന് പയ്യന്നൂരും രണ്ട് അരയ്ക്ക് കാഞ്ഞങ്ങാടും രണ്ട് അൻപതിന് കാസർഗോഡേക്കും നമ്മുടെ ഈ ട്രെയിന് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത്രയും സ്റ്റേഷൻസിലാണ് കേരളത്തിൽ നമ്മുടെ ഈ ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അപ്പോൾ ഈ സമയവും വന്നെത്തുന്ന സ്റ്റേഷൻസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് മുപ്പത്തി എട്ടും ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി ഏഴ് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത് ഫുള്ള് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മുപ്പത് Dadar Central superfast express. ഇത് ആഴ്ചയിൽ ബുധനാഴ്ച മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്നാണ്. തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് രാവിലെ ഏഴ് ഇരുപതിനെടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചോടുകൂടി നമ്മുടെ മുംബൈയിലെ ദാദർ സെൻട്രൽ വരെ പോകുന്ന ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ ഇത്തിരി ശ്രദ്ധയോടെ കേൾക്കണം, കാരണം ഈ വീഡിയോയിൽ അങ്ങനൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ ബുധനാഴ്ച മാത്രം ഏഴ് ഇരുപതിനെടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം വെളുപ്പിനെ ഒരു പന്ത്രണ്ട് അൻപതോടുകൂടി നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്.
എന്നാൽ ഇതേ ട്രെയിൻ തിരിച്ചു സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി ഒൻപതായി തിരിച്ച് സർവീസ് നടത്തുന്നത് ആഴ്ചയിൽ വ്യാഴാഴ്ചകൾ മാത്രം. തിരിച്ച് ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ ബൈൻഡൂർ മൂകാംബിക റോഡിൽ സ്റ്റോപ്പില്ല. പകരം നമ്മുടെ ഉടുപ്പിയിലാണ് സ്റ്റോപ്പുള്ളത്. തിരിച്ച് ദാദർ സെൻട്രൽ നിന്ന് എട്ട് നാൽപ്പതിന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിന് ഉടുപ്പിയിലേക്കും മൂന്നാം ദിവസം രാവിലെ ഒരു ഒൻപതരയോടുകൂടി തിരുനെൽവേലി ജംഗ്ഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, തിരിച്ചു വരുമ്പോഴത്തേക്കും ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് ഈ ട്രെയിന് സ്റ്റോപ്പില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഉം. പിന്നെ ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്തിന് ചെറിയ വ്യത്യാസമുണ്ട്. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, മൺസൂൺ ടൈം വ്യത്യാസമുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അപ്പോഴേ വിചാരിക്കണം ഇത് മൺസൂൺ ടൈമിൻ്റെ സമയമാണ്. അത് ചെറിയ വ്യത്യാസമുള്ളൂ, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ശ്രദ്ധിക്കുക, തിരിച്ചു വരുമ്പോഴത്തേക്കും ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് ഈ ട്രെയിന് സ്റ്റോപ്പില്ല. ഓക്കെ, തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് രാവിലെ ഏഴ് ഇരുപതിന് ആരംഭിക്കുന്ന നമ്മുടെ ട്രെയിന് പിന്നെ ഒരു എട്ട് പത്തിന് കോവിൽപ്പട്ടി സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. അതിനുശേഷം ഒൻപത് മണിക്ക് വിരുദനഗർ ജംഗ്ഷൻ, ഒൻപത് മുക്കാലിന് മധുരൈ ജംഗ്ഷൻ, പത്ത് അൻപത്തി അഞ്ചിന് ദിണ്ടിക്കൽ ജംഗ്ഷൻ, പന്ത്രണ്ട് ഇരുപതിന് കാരൂർ ജംഗ്ഷൻ, ഒന്ന് ഇരുപതിന് ഈറോഡ് ജംഗ്ഷൻ, രണ്ട് എട്ടിന് തിരുപ്പൂര്, മൂന്ന് മണിക്ക് കോയമ്പത്തൂര്. അപ്പൊ ഇത്രയും സ്റ്റേഷൻസിൽ നമ്മുടെ ട്രെയിന് തമിഴ്നാട്ടിൽ സ്റ്റോപ്പ്. ശേഷം നമ്മുടെ കേരളം തുടങ്ങുവാണ്. ശ്രദ്ധയോടെ കേൾക്കുക. നാല് പത്തിന് പാലക്കാട് ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ട്രെയിൻ ആദ്യ സ്റ്റോപ്പ്. അതിനുശേഷം അഞ്ച് പത്തിന് ഷൊർണൂർ ജംഗ്ഷനിലേക്കും ആറരയ്ക്ക് കോഴിക്കോടും ഏഴ് അൻപതിന് കണ്ണൂരും എട്ട് അൻപതിന് കാസർഗോഡും. ശേഷം മംഗലാപുരത്തോട്ട് കയറുവാണ് വണ്ടി. അപ്പോൾ ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. ഞാൻ തമിഴ്നാടും കൂടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നത് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇനി ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നമ്മുടെ പാലക്കാട് നിന്നാണ് ഞാൻ പറയുന്നത്. പാലക്കാട് നിന്ന് ബൈൻഡൂർ മൂകാംബിക റോഡ് വരെ സ്ലീപ്പറിന് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് തൊള്ളായിരത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഇനി നോൺ മൺസൂൺ ടൈമിൽ ഈ ട്രെയിനിൻ്റെ സർവീസ് സമയം എന്ന് ഞാൻ പറയാം. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മുപ്പതായിട്ട്, അതായത് അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ ആഴ്ച ബുധനാഴ്ച മാത്രം തന്നെയാണ്. രാവിലെ ഏഴ് ഇരുപതിന് തിരുനെൽവേലി ജംഗ്ഷനിൽ നടക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം വെളുപ്പിനെ പന്ത്രണ്ടരയ്ക്ക് നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്കും അതേ ദിവസം രാത്രി മൂന്ന് മ-, രാത്രിയല്ല വൈകുന്നേരം മൂന്ന് മണിക്ക് ദാദറിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഇരുപത്തി ഒൻപതായിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ച സർവീസ് നടത്തുമ്പോൾ നമ്മുടെ ദാദർ സെൻട്രലിൽ നിന്ന് രാവിലെ എട്ട് നാൽപ്പതിന് എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാവിലെ പത്ത് നാൽപ്പതിന് ഉടുപ്പിയിലേക്ക് എത്തും. ശ്രദ്ധിക്കുക, തിരിച്ചു വരുമ്പോൾ ഈ സ്റ്റേഷനിലെ സ്റ്റോപ്പില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങോട്ട് പ-, ആദ്യം വ-, ആദ്യത്തെ മൺസൂൺ സമയത്ത് പറഞ്ഞപ്പോഴും ഉടുപ്പിയിലെ സമയമാണ് പറഞ്ഞത്. അപ്പം നോൺ മൺസൂണിൽ ഉടുപ്പി തന്നെയാണ് പറയുന്നത്. പത്ത് നാൽപ്പതിനാണ് എത്തുന്നത് രണ്ടാം ദിവസം. എന്നിട്ട് മൂന്നാം ദിവസം രാവിലെ ഒരു നാല് പത്തോടു കൂടി നമ്മുടെ തിരുനെൽവേലി ജംഗ്ഷനിലേക്കും ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ വീഡിയോട് കൂടി തന്നെ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളുടെ ഒരു വീഡിയോ ഇവിടെ തീരുകയാണ്, ഇവിടെ തീർക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ഈ ഒരു സീരീസ് തന്നെ എന്ന് പറയാം, കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ പറ്റുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഈ ഒരു സീരീസ് ഇവിടെ തീരുവാണ്. അപ്പം ഈ ഒരു സീരീസ്, ഈ ഒരു ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും വേണം. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. Bye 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 bye.